ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമുക്ക് അൽഹംദുലില്ലാ സുഖമാണ് കേട്ടോ. അപ്പോൾ നോമ്പൊക്കെ അങ്ങോട്ട് അടുത്തില്ലേ, അപ്പോൾ അതിനുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോയിക്കായിരുന്നു കേട്ടോ. അപ്പോൾ ദേ അവിൽ, പഞ്ചസാര, ബ്രെഡ്, പിന്നെ കസ്കസ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ, വെള്ളം കലക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ സൊർക്ക അച്ചാറിടാൻ വേണ്ടിയിട്ടാണേ. അപ്പോൾ അങ്ങനത്തെ സാധനങ്ങൾ, പിന്നെ കടലമാവ് പിന്നെ പറയണ്ടല്ലോ, അത്യാവശ്യം വേണമല്ലോ. അപ്പോൾ അങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു വന്നിട്ടുണ്ട്. പിന്നെ പച്ചക്കറി ഐറ്റംസ്, സബോള, തക്കാളി, ഇഞ്ചി, പച്ചമുളക്, അങ്ങനത്തെ എല്ലാ വക സാധനങ്ങളും വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ദേ ഒരു തണ്ണിമത്തൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല വെയിലുണ്ട് കേട്ടോ, നല്ല വെയിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഭയങ്കര ക്ഷീണമുണ്ട് വന്ന ശേഷം തന്നെ. കുറേ നേരം പിന്നെ ഇങ്ങനെ ഇരുന്നിട്ടാണ് സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുട്ടികളൊക്കെ സ്കൂളിൽ പോയേക്കാണ് കേട്ടോ. അപ്പോൾ ചിപ്സ് വാങ്ങിച്ചിട്ടുള്ളത് നമ്മൾ വേറെ കുറച്ച് കാര്യങ്ങളുണ്ട്, അപ്പോൾ അത് നെക്സ്റ്റ് വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്ര അധികം ചിപ്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്താണ് നിങ്ങളെല്ലാവരുടെയും നോമ്പിൻ്റെ purchasing കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ? നമ്മളിപ്പോൾ അത്യാവശ്യം വേണ്ട കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് സാധനങ്ങൾ വാങ്ങിക്കാൻ പോയി കഴിഞ്ഞാൽ പിന്നെ പറയണ്ടല്ലോ, വേണ്ടതും വേണ്ടാത്തതൊക്കെ ആയിട്ട് കുറേ സാധനങ്ങൾ നമ്മൾ അങ്ങനെ വാങ്ങിക്കുമല്ലോ. അത് പിന്നെ നമുക്ക് പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളൊരു ശീലമാണ് കേട്ടോ. അങ്ങനെ ദേ അതിൻ്റെ ഇടയിൽ വന്ന വശം കോഴിമുട്ട എടുത്ത് വെക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് മറന്നു പോയിട്ട് നിലത്തിട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചിട്ടുണ്ടായിരുന്നു. ഭാഗ്യത്തിന് എന്താണെന്നറിയില്ല, ബുൾസൈ ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതേ ഇഞ്ചി, പച്ചമുളക് സാധനങ്ങളൊക്കെ ഒന്ന് എടുത്ത് ഫ്രിഡ്ജിലേക്ക് വെക്കട്ടെ. അപ്പോൾ വന്ന വശം ഫ്രിഡ്ജിൽ വെക്കണമെന്ന് വിചാരിച്ച എല്ലാ കാര്യവും മറന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഐസ്ക്രീമൊക്കെ കൊടുന്നിട്ട് അതൊക്കെ വെള്ളമാവാൻ വേണ്ടി പുറത്ത് വെച്ചേക്കായിരുന്നു. അതൊക്കെ പിന്നെ ലാസ്റ്റാണ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ വന്നപ്പോൾ വേഗം ബീഫ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അത് ഫ്രിഡ്ജിൽ വെച്ചു കേട്ടോ. ബാക്കിയൊക്കെ മറന്നുപോയി. ഈ നോമ്പിൻ്റെ തുടക്കത്തിലുള്ള ഒരു തിരക്കും കാര്യങ്ങളൊക്കെ നല്ല രസമാണ് അല്ലേ. നോമ്പ് പ്രതീക്ഷിച്ചിട്ട് നമ്മൾ ഓരോ സാധനങ്ങൾ വാങ്ങിക്കലും ആ സാധനങ്ങൾ അടക്കലും, കുട്ടികൾക്കാണെങ്കിൽ നോമ്പിൻ്റെ ആ ഒരു ഇതും അതൊക്കെ ആകുമ്പോൾ നല്ല രസം തന്നെയാണ് അല്ലേ. അപ്പോൾ ദേ ഉള്ളിക്കൊട്ടയിലേക്ക് വെക്കേണ്ട സാധനങ്ങളൊക്കെ കൊട്ടയിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. അധികം പഴുക്കാത്ത പഴം തരാൻ പറഞ്ഞിട്ട് കുറച്ചൊക്കെ പഴുത്ത പഴം തന്നെ ആയിരുന്നു. ഇതിപ്പോൾ ഇനി അധികം ഇരിക്കുമോയെന്ന് അറിയില്ല. പിന്നെ ഇവിടെ അത്താഴത്തിന് അവിലും പഴമാണ് കൂടുതൽ കഴിക്കുക. പിന്നെ ഓരോ മൂഡിനനുസരിച്ചിട്ടാണ് കുട്ടികളുടെ കേട്ടോ. ചിലപ്പോൾ ചായയുടെ കടിയൊക്കെ കഴിക്കും, ചോറ് തീരെ കഴിക്കില്ല കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുതേ. അപ്പോൾ അതേ നമ്മൾ ഐസ്ക്രീമൊക്കെ എടുത്തേക്കാൻ മറന്നിട്ട് ഐസ്ക്രീമൊക്കെ കുറച്ച് വെള്ളമായിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പ്രത്യേകം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വിചാരിച്ചിട്ടുണ്ടായിരുന്നതാണ് ഈ നന്നാരി സർബത്ത്, വെള്ളം കലക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു നല്ലതല്ലേ, അപ്പോൾ അത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ.
അപ്പോൾ
ഇത്രയൊക്കെ തന്നെ കേട്ടോ ഇന്നത്തെ വ്ളോഗുള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെയും കാണാം. Bye bye.